ഈശോയ്ക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം തിരുവചനം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് വിശുദ്ധ യൗസേപ്പിതാവിന് സ്വപ്നത്തിൽ ദൂതൻ നൽകിയ സന്ദേശമാണ് ഇത്. ഈശോയുടെ ആഗമന ഉദ്ദേശം സകല മനുഷ്യരെയും പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ്. സ്നാപകയോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് പരമപരിശുദ്ധനാണ്. അതുകൊണ്ട് തൻ്റെ അമ്മ പരമപരിശുദ്ധയായിരിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. ഇന്ന് അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ നാം ആചരിക്കുകയാണ്. ജന്മപാപവും കർമ്മപാപവുമില്ലാതെ പരമപരിശുദ്ധയായി തൻ്റെ തിരുക്കുമാരന്റെ അമ്മയാകുവാൻ പരിശുദ്ധ കന്യകാമറിയത്തെ തെരഞ്ഞെടുത്തത് പിതാവായ ദൈവത്തിന്റെ ഹിതമാണ്. അതാണ് കത്തോലിക്കാ സഭ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സകല മനുഷ്യർക്കും ജന്മപാപവും കർമ്മപാപവും അലട്ടുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം ജന്മപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും വിമുക്തയായി എന്നുള്ളതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ അടയാളം. ആകയാൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും പാപരഹിതരായി ജീവിക്കുവാനായി ഇടയാകട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്ന് കർത്താവ് നമുക്ക് മോചനം തരട്ടെ. ദാവീദിന്റെ പുത്രനായ യേശുവേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും വിമുക്തരായി ദൈവോന്മുഖരായി ജീവിക്കുവാനും യേശു ക്രിസ്തുവിൻ്റെ ജനനം നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ അനുഭവിച്ചറിയുവാനും ഏവർക്കും ഇടയാകട്ടെ. അതിനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് ഏവർക്കും നേരുകയും പരിശുദ്ധ അമ്മയുടെ വലിയ കൃപയുടെ സാന്നിധ്യം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.